വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. നാൽപ്പത്തൊൻപത് കുട്ടികൾ മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തു എന്ന് പറയുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മരണപ്പെടുകയോ കാണാതാവുകയോ വെച്ചാൽ മിസ്സിംഗ് കാറ്റഗറിയാണോ മിനിസ്റ്ററെ? അല്ലെ, മിസ്സിംഗ് കാറ്റഗറിയാണോ?
ആ അതെ, നമുക്ക് കിട്ടിയ റിപ്പോർട്ട് ഇങ്ങനെയാണ്.
മിസ്സിംഗ് കാറ്റഗറി.
നമുക്ക് അതിൻ്റെ ഒരു ഒരു കൃത്യമൊരു ക്ലാരിറ്റിയോട് പറയാം. ഇനി നമുക്കത് അവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ
സ്കൂളുകൾ സ്കൂളുകൾ പുനർനിർമ്മിക്കേണ്ട ഒരാവശ്യകതയുണ്ട്.
ഉണ്ട്. അതിലിപ്പോൾ G V H S S പിന്നെ വെള്ളാർമല പുനർനിർമ്മാണം നടത്തണം. മറ്റ് പിന്നെ G N L G N P S Mundakkai, C M H S S Arappatta, G H S S Meppadi, S K M J H S S Kalpetta, Saint Joseph Girls High School Meppadi, ഇത്തരം സ്കൂളുകൾ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ചെറുതും വലുതുമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തെങ്ങനെ വേണം എന്ന് സംബന്ധിച്ചിടത്തോളം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കൂടെ കണ്ട ശേഷം നമുക്ക് അതിനെ സംബന്ധിച്ചോളം ആലോചിക്കാൻ കഴിയുന്നതാണ്. പാഠപുസ്തകം നഷ്ടപ്പെട്ട കുട്ടികളുണ്ട് പൂർണ്ണമായിട്ടും, അതുപോലെ ടി സി നഷ്ടപ്പെട്ടവരുണ്ട്, എസ് എൽ സിയുടെയും ഹയർ സെക്കൻഡറിയുടെയും പിന്നെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ എങ്ങനെ വേണമെന്ന് സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുമായിട്ട് കണ്ട് ആലോചിച്ച ശേഷം തീരുമാനിക്കാം.
ഒരു കാര്യം, ഈ സ്കൂളുകളൊക്കെ പുനർനിർമ്മിച്ച് വരുമ്പോൾ അങ്ങോട്ട് സമയമെടുക്കും. അപ്പൊ അതൊരു ബദൽ പഠനത്തിനുള്ള ക്രമീകരണം നടത്തേണ്ടി വരില്ലേ? ഇത് സാധാരണ അവസ്ഥയിലേക്ക് അവരുടെ കാര്യങ്ങൾ മാറിയതിനു ശേഷം ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിയുമ്പോഴേക്കും.
വേണ്ടി വരും, തീർച്ചയായിട്ടും വേണ്ടി വരും. ഞാനത് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിതല ഉപസമിതിയായിട്ടും ആകെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുമായിട്ട് ആലോചിച്ചിട്ട് അതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യം പറയുന്നതായിരിക്കും നല്ലത്.
ഈ കുട്ടികൾക്ക് പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടല്ലോ, ഇവർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന അങ്ങനെ അത്തരത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
അല്ലാതെ എന്തൊക്കെ വേണമെന്ന് സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച ശേഷം പറയാം, അതല്ലേ നല്ലത്. കാരണം ഞാനവിടെ സ്പോട്ടിൽ പോയിട്ടില്ല. അവിടെ മന്ത്രിതല കമ്മിറ്റിയുണ്ട്, ഉപസമിതിയുണ്ട്. മുഖ്യമന്ത്രി രണ്ട് ദിവസമായിട്ട് അവിടെ അവിടെ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. അപ്പം അവർക്കെല്ലാം അവർക്കൊക്കെയാണല്ലോ ഇതിൻ്റെ കാര്യങ്ങൾ കുറച്ച് കൂടുതൽ നേരിട്ട് അറിയാവുന്നത്. അപ്പം അവരുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ട് നമുക്ക് നമുക്ക് സാധ്യമായ മുഴുവൻ കാര്യങ്ങളും അവിടെ ചെയ്യുന്നതിന് വേണ്ടി ഒരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ.
മറ്റൊന്ന്, ഈ ഗുണമേന്മ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ് നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്, ഖാദർ കമ്മിറ്റി എന്ന് പറയുന്നത്. മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. അതിൻ്റെ ഒന്നാം ഭാഗം ഒരു വർഷം മുമ്പേ തന്നെ അംഗീ അംഗീകരിക്കുമെന്ന സ്ഥിതിവിശേഷം വന്നു. അതിൽ ഒന്നാം ഭാഗത്തിൽ അധ്യാപകരുടെ അധ്യാപകരുടെയും അതുപോലെ നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെയും തുടങ്ങിയവരുടെയൊക്കെ തന്നെ കാര്യങ്ങളാണ് ആ കാര്യത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. രണ്ടാം ഭാഗത്തിൽ ഗുണമേന്മ വിദ്യാഭ്യാസം എങ്ങനെയാവാം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ ക്യാബിനറ്റിൽ അംഗീ അംഗീകാരം നൽകി. ഇനിയിപ്പോൾ അതൊരു ഈ വിഷയം പൊതുജനങ്ങളുമായിട്ട് ഒരു ആശയവിനിമയം നടത്തുന്നുണ്ട്, അധ്യാപക സംഘടനകളുമായിട്ട് ഒരു ആശയവിനിമയം നടത്തുന്നുണ്ട്. അതിലിന്ന് ആ രണ്ടാം ഭാഗ റിപ്പോർട്ടിൽ പറയുന്ന എല്ലാ ഭാഗവും നടപ്പിലാക്കണമെന്നില്ല. റിപ്പോർട്ട് ഈ രണ്ടാം ഭാഗം റിപ്പോർട്ട് അംഗീകരിച്ചപ്പോൾ തന്നെ അതിലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നടപ്പിലാക്കുമ്പോൾ ക്യാബിനറ്റുമായിട്ടും കൂടെ ആലോചിച്ചിട്ട് ശേഷമേ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നുള്ള കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ് ക്യാബിനറ്റിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് സ്കൂൾ സമയത്തിലുള്ള മാറ്റം, പിന്നെ അത് രാവിലെ.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നേരത്തെ നമുക്കറി നമ്മുടെ അറിവിലുണ്ടായിരുന്ന ഇരുപത്തെട്ട് കുട്ടികളെ കാണാതായി എന്നുള്ളതായിരുന്നു. അതിൽ നാല് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ മന്ത്രി പറയുന്നത് അതിൽ കണക്ക് അതിൽ കൂടുതലാണ്. അത് ആകെ വേദനിപ്പിക്കുന്ന കണക്കാണ്. നാൽപ്പത്തൊമ്പത് കുട്ടികൾ മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായി തകർന്നു. ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയെ കാണും. വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു, എവിടെയാണ് കുട്ടികളുള്ളത് ആ കുട്ടികളുള്ള സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ ഏർപ്പാട് ചെയ്യും. എന്തായാലും അത് അതിൻ്റെ വഴിക്ക് വളരെ വളരെ സജീവമായി തന്നെ നടക്കുകയുമാണ്. എസ് വിജയകുമാർ തുടർന്ന്. വിജയകുമാർ, നമ്മൾ വെള്ളാർമല സ്കൂളിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വെള്ളാർമല സ്കൂൾ അടക്കമുള്ള കാര്യങ്ങളെപ്പറ്റി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. അപ്പോൾ അവിടെയുള്ള നാൽപ്പത്തെട്ട് കുട്ടികൾ എന്ന് പറയുകയാണ് വിജയകുമാർ. അത് വലിയ നാൽപ്പത്തൊമ്പത് കുട്ടികളെ ഒന്നുകിൽ കാണാതാവുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോൾ അത് വലിയ ഭാരമുള്ള കണക്കാണ് വിജയകുമാർ.
ഹാഷ്മി, നമുക്ക് ഈ മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും പോലെ വെള്ളാർമലയും നമ്മളെ സങ്കടപ്പെടുത്തുകയാണ്. അവിടെ നിന്ന് ഓരോ മിനിറ്റും വരുന്ന വാർത്തകൾ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാർത്തയാണ്. ആ സ്കൂൾ കേന്ദ്രീകരിച്ച് അവിടെ വലിയ തോതിൽ രക്ഷാപ്രവർത്തനം നടക്കുന്ന കാഴ്ച നമ്മൾ രാവിലെ കണ്ടു. അവിടേക്ക് കൂടുതൽ ആർമി അതുപോലെ തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അവരുടെ തെരച്ചിൽ തുടരുകയാണ്. ഞാൻ ഈ നിൽക്കുന്നത് സ്കൂളിന്റെ കുറച്ച് മുകൾ ഭാഗത്ത്, ഏതാണ്ട് ഒരു കിലോമീറ്ററോളം മുകൾ ഭാഗത്ത് ഒരു സ്കൂൾ റോഡ് ഉണ്ട്. ആ സ്കൂൾ റോഡ് സ്കൂളിലേക്ക് നീണ്ടു പോകുന്ന ഒരു റോഡാണ്. അത് തുടങ്ങുന്നത് സ്കൂളിന് കുറെ മുന്നിൽ മുന്നിൽ നിന്നാണ്. അത് അവസാനിക്കുന്നത് യഥാർത്ഥത്തിൽ അങ്ങ് ചൂരൽമലയിലാണ്. അപ്പോൾ ആ അത്രയും ദൂരം നീണ്ടു കിടക്കുന്ന റോഡിന്റെ ഏതാണ്ടൊരു മധ്യഭാഗത്തിന് മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറയാതെ ഈ ദൃശ്യങ്ങളെല്ലാം പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. നോക്കൂ, ഇവിടെ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല. ഈ റോഡിന്റെ ഇടത് വലതു ഭാഗത്ത്, ഞാൻ നിൽക്കുന്നതിന് വലതു ഭാഗത്ത് ജനവാസ മേഖലയായിരുന്നു. ധാരാളം വീടുകൾ എന്ന് വെച്ചാൽ അഞ്ചു സെന്റ് പത്ത് സെന്റ് സ്ഥലം, ചെറിയ വീട്, അങ്ങനെ വീടുകളുള്ള ധാരാളം വീടുകൾ ഉണ്ടായിരുന്ന ഒരു ഭാഗമാണ്. അതിൽ ഒരു വീട് പോലും എനിക്ക് തോന്നുന്നു അവശേഷിക്കുന്നത് ദുർബലാവസ്ഥയിൽ അവശേഷിക്കുന്ന രണ്ടോ മൂന്നോ വീടുകൾ കാണും. ബാക്കിയുള്ളവയ്ക്ക് മുകളിൽ ഒരു മൺ ഇവിടെ ഉണ്ടായിരുന്നവർ എവിടെ എന്നത് സംബന്ധിച്ച് ഒരു കണക്കുമില്ല. അവരൊക്കെ ക്യാമ്പുകളിലൊന്നും അവരെ പറ്റി വിവരങ്ങളില്ല എന്നാണ് ഈ നാട്ടിലുള്ളവർ പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് വെള്ളാർമല ഈ തെരച്ചിൽ കേന്ദ്രത്തിന്റെ ഒരു ഒരു പ്രധാന പോയിന്റായി മാറുകയും ചെയ്യുന്നത്. വലിയ പാറകൾ, അതാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ പാറകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ് ഇവിടെ. ഈ പാറകൾക്കടിയിൽ ആരെങ്കിലുമൊക്കെ അമർന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെ കണ്ടെത്തുമെന്ന് നമുക്കറിയില്ല. ഈ പാറകൾ മുഴുവൻ പൊട്ടിച്ച് അത് മുഴുവൻ മാറ്റിയാൽ മാത്രമേ അവിടെ തെരച്ചിൽ നടത്താൻ കഴിയൂ. വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരണം. അതിനുള്ള വഴി ഒരുക്കുന്നതേ ഉള്ളൂ. ഈ ദൃശ്യങ്ങൾ അങ്ങ് ദൂരേക്ക് നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. ഞാൻ നിൽക്കുന്നത് ഇങ്ങനെ ഉരുണ്ടു വന്ന ഒരു പാറയുടെ മുകളിലാണ്. അങ്ങ് ദൂരെ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അങ്ങ് അങ്ങ് ദൂരെ എത്രയോ കിലോമീറ്റർ അപ്പുറത്തേക്ക് ആ പാറ കൂമ്പാരമായി കിടക്കുകയാണ്. മൺകൂമ്പാരമാണ്. അങ്ങ് അങ്ങ് മുകളിൽ ആ മഞ്ഞ്, കോടമഞ്ഞ് വരുന്ന സ്ഥലത്തിന് താഴെ ആ അതുവഴിയാണ് ഈ ഉരുൾ പൊട്ടി ഒഴുകി വന്നത്. അതായത് ഇതൊരു എൽ ഷേപ്പിലായിരുന്നു ഒഴുകി വന്നതെന്നാണ് ഈ പ്രദേശവാസികൾ പറഞ്ഞത്. ആ പുഞ്ചിരിമട്ടത്തു നിന്ന് തുടങ്ങി മുണ്ടക്കൈയിലൂടെ വന്ന് വീണ്ടും ഗതി മാറി നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തൂടെ ഒഴുകി ആ സ്കൂളിനെ തകർത്ത് അങ്ങനെ ചൂരൽമലയുടെ അടിവാരത്തിലേക്ക് എത്തുകയായിരുന്നു. അത്രയും ദൂരത്തിൽ വന്ന സകലതിനെയും തകർത്തു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അത് തന്നെയാണ്. ഇവിടെ ഉണ്ടായിരുന്ന വീടുകളിൽ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന ആ സ്ഥലത്ത് രണ്ട് വീടുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു വീട് ഭാഗികമായി ഉണ്ട്, മറ്റൊരു വീടിന് അവിടെ മൺകൂമ്പാരം മാത്രമാണുള്ളത്. ആ വീട്ടിൽ ഉണ്ടായിരുന്ന ആളുകളെ പറ്റി അറിയില്ല. അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ നേരത്തെ കണ്ടിരുന്നു. അദ്ദേഹം ഇവിടെ വന്ന് നോക്കിയിട്ട് പോയി. അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പക്ഷേ തിരക്കുണ്ടെന്ന് പറഞ്ഞ് പോവുകയായിരുന്നു ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ കുടുംബം ഉണ്ടായിരുന്നു. അവരെ ക്യാമ്പ് കണ്ടില്ല, അവരെ ഒരിടത്തും അവരെ പറ്റി വിവരമില്ല. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഈ റെസ്ക്യൂ ടീമിനോട് അത് പറയാം എന്ന് കരുതി വന്നതാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടുന്ന് മടങ്ങിപ്പോയി അല്പസമയം മുമ്പ്. അപ്പോൾ ഇവരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് ഒന്ന് സ്വസ്ഥമായി സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ആണ് അവർ. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് അവർ. അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഇപ്പോൾ അങ്ങ് ദൂരെ തെരച്ചിൽ സംഘം ഇവിടേക്ക് വരുന്നത് നമുക്ക് കാണാം. ആ സ്കൂൾ റോഡിന് മുന്നിലൂടെ ആർമിയുടെയൊക്കെ സംഘം വരുന്നുണ്ട്. കഡാവർ ഡോഗ്സ് ആ സ്ക്വാഡുണ്ട്. ഈ മണ്ണിനടിയിലെ മനുഷ്യ സാന്നിധ്യം, മൃതദേഹ സാന്നിധ്യമൊക്കെ പരിശോധിക്കുന്ന ഒരു ഡോഗാണ്, അത് കൂടെയുണ്ട്. അത് ഈ വരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കുരച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ ആ സ്കൂളിന്റെ സ്കൂൾ ക്ലാസ് റൂമിലകത്തേക്ക് ഒന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. തന്നെയുമല്ല ഹാഷ്മി, നമ്മളെ സങ്കടപ്പെടുത്തുന്നത് അതിൽ നിന്ന് വലിയ ദുർഗന്ധം വരികയാണ് ആ പരിസരമാകെ. അപ്പോൾ നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു അവരുടെ പ്രിയപ്പെട്ടവരോ നാട്ടുകാരിൽ ആരെങ്കിലുമോ അതിൽ കുടുങ്ങിയിട്ടുണ്ടാകാം എന്നവർ പറയുകയായിരുന്നു. നമുക്ക് തൊണ്ടയിൽ ഈ ശബ്ദം അടഞ്ഞു പോകുന്ന തരത്തിൽ ആ മോശമാണ് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ പശ്ചാത്തലവും എന്ന് പറയാതെ വയ്യ. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഇനി അതാണ് ഇപ്പോൾ ഇന്നലെ ഞാൻ ചൂരൽമലയ്ക്ക് താഴേക്ക് പോയപ്പോൾ അവിടെയും ആളുകൾ പറയുന്നുണ്ടായിരുന്നു അവിടെയും വലിയ ദുർഗന്ധമാണ് എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഇത്രയും ദിവസമായപ്പോൾ ആ മേഖലയിൽ ദുർഗന്ധം വമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യം. എന്താണ് ഇവിടെ നമുക്ക് ഒരു റിപ്പോർട്ട് എന്ന മട്ടിൽ നൽകാൻ കഴിയുക എന്ന് എനിക്കറിയില്ല. ഇത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ആ കാഴ്ചകൾ കാണാൻ ദൂരെ നിന്ന് ഒരു വലിയ സംഘം ഇവിടേക്ക് വരുന്നുണ്ട്. ഇതാദ്യമായാണെന്ന് തോന്നുന്നു ഇത്രയും ആളുകൾ, ഒന്ന് വെച്ചാൽ ഈ നാട്ടുകാരുടെ സഹായത്തോടെ തിരയാൻ പറ്റുന്ന തരത്തിൽ സാമഗ്രികളൊക്കെ അവരുടെ പിന്നാലെയുണ്ട് അവരിവിടേക്ക് വരുന്നത്.
എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും അംഗങ്ങളുണ്ട്. അതിൽ ലോക്കൽ ആളുകൾ, പ്രാദേശികമായി അവരെ സഹായിക്കുന്ന ആളുകളുണ്ട്, അവരും ഉണ്ട്, ഈ ഈ ഡോഗുമുണ്ട്. ഒരു പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ ഇത്തരം ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ആ ഡോഗിന്റെ സേവനമായിരിക്കും പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയുക. പക്ഷേ എന്തോ എന്നറിയില്ല, നമ്മൾ ഈ കയറുന്ന വഴിയിലാകെ ആ ഡോഗ് വളരെ അസ്വസ്ഥനായി കുരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ എന്തെങ്കിലും സാന്നിധ്യം നൽകുന്ന സന്ദേശമാണോ എന്നറിയില്ല. പക്ഷേ അവിടേക്ക് വലിയ ജെ സി ബികൾ കൊണ്ടുവരാൻ അപ്പോൾ തന്നെ ഈ ആർമിയുടെയും എൻ ഡി ആർ എഫിന്റെയും ആളുകൾ നിർദ്ദേശിക്കുകയും അത് അവിടേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലോക്കൽ ആളുകൾ എന്ന് വെച്ചാൽ ഈ പ്രദേശത്തൊക്കെ പരിചയമുള്ള ആളുകളെ കൂടുതൽ ഇവിടേക്ക് അവർ തന്നെയാണ് വിളിച്ചു വരുത്തിയത്. ഇതിപ്പോൾ നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം അവരുടെ ഒരു പ്രധാനപ്പെട്ട തെരച്ചിൽ പോയിന്റായി ഈ മേഖല ഇന്നിപ്പോൾ മാറുകയാണ്. അവരിവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് പക്ഷേ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വലിയ പാറയാണ്, ആ പാറ പൊട്ടിച്ചല്ലാതെ മാറ്റാനേ കഴിയില്ല. യന്ത്രസാമഗ്രികളൊക്കെ കൊണ്ടുവന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിരക്കി വെക്കാനേ കഴിയുള്ളൂ. ഇത് പൊട്ടിച്ച് അത് ഡ്രില്ല് ചെയ്ത് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. അതിന് കൂടുതൽ സമയമെടുക്കും. പക്ഷേ അങ്ങനെ എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ ഇതിൻ്റെ അടിയിലേക്കൊക്കെ ആരെങ്കിലുമൊക്കെ പെട്ടുപോയിട്ടുണ്ടോ, അമർന്നു പോയിട്ടുണ്ടോ എന്നറിയൂ. കാരണം ഇത് വളരെ ഉയരത്തിൽ നിന്ന് വന്നതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അത്രയും ദൂരം ഇങ്ങനെ ദൂരേക്ക് വന്നതുകൊണ്ട് തന്നെ അത് അത് കുത്ത് ഇറക്കത്തിലൂടെ വന്നതാണ്. അപ്പോൾ അത് വീടിനെയൊക്കെ തകർത്തത് അങ്ങനെയാണ്. വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനൊക്കെ മുന്നിൽ ഇപ്പോൾ വെറും മൺകൂമ്പാരങ്ങൾ മാത്രമാണ്. അപ്പോൾ അങ്ങനെ വന്നതായതുകൊണ്ട്, അങ്ങനെ അത്രയും ദൂരത്തു നിന്ന് ഒഴുകി വന്നതായതുകൊണ്ട് അതിൻ്റെ വഴിയിലുണ്ടായ സകതിൽ സകലതിനെയും അത് തകർത്തു തന്നെയാണ് പോയത്. ആ ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ അത്ഭുതകരമായി സർവൈവ് ചെയ്ത വീടുകളും ഇതിന് തൊട്ട് മുകളിൽ കാണാം. ആ ഒരു വീട് നോക്കിയാൽ മുനീഫ, നമുക്ക് ക്യാമറ സൈഡിലേക്കൊന്ന് മാറ്റിയാൽ, വലതുഭാഗത്തേക്കൊന്ന് മാറ്റിയാൽ കാണാം അവിടെ ഒരു വീട് നിലനിൽക്കുന്നുണ്ട്. അതിന് വീടിന് തൊട്ട് താഴെയൂടെയാണ് ഈ ഉരുള് കടന്നുപോയത്. ആ കാപ്പിത്തോട്ടത്തിന് മുകളിലൂടെ ഉരുള് കടന്നുപോയെങ്കിലും ആ വീടിനെ ടച്ച് ചെയ്തില്ല. അതിന് തൊട്ട് മുകളിലും അതിന് അതിന് അതിനോട് ചേർന്ന് അതിന്റെ മറ്റൊരു ഭാഗത്തും ഒരു വീട് നമുക്ക് കാണാൻ കഴിയും. അതിനും പരിക്കില്ല. പക്ഷേ ആ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നവർ ഇവിടെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് അപ്പോൾ തന്നെ മാറി. ഈ വീടിന്റെ ചില ഭാഗത്ത്, അതായത് ഈ ഭാഗത്ത് നമ്മൾ നിൽക്കുന്നതിന് വലതുഭാഗത്ത് ചില വീടുകളിൽ ഉണ്ടായിരുന്നവർക്ക് ആ കാപ്പിത്തോട്ടത്തിന് മുകളിലേക്ക് കയറാൻ കഴിഞ്ഞു എന്നാണ് ഈ നാട്ടുകാരൻ ഒരാൾ പറഞ്ഞത്. അവർ അങ്ങനെ കാപ്പിത്തോട്ടത്തിലേക്ക് കയറി ചില കുടുംബങ്ങൾ രക്ഷപ്പെടുകയും അവർ ഇപ്പോൾ ക്യാമ്പിലുണ്ടെന്ന് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അവരെ പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ കാപ്പിത്തോട്ടത്തിൽ നിന്ന് മറ്റൊരു വഴിയിലൂടെ ക്യാമ്പിലേക്ക്, മേപ്പാടിയിലേക്ക് അവരെ കൊണ്ടുപോവുകയും ചെയ്തത്. ഇതൊരു ഈ കുറേ മലകൾക്കിടയിലുള്ള ഒരു താഴ്വാരം പോലെയാണ് ഈ വെള്ളാർമല സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും മലകളാണ്. ഒരു അരുവി പോലെയായിരുന്നു ആ പുഴ അവിടെ ഒഴുകിക്കൊണ്ടിരുന്നത്. അതിന് ആ പുഴയോട് ചേർന്നായിരുന്നു ആ സ്കൂളും ഉണ്ടായിരുന്നത്. ആ ആ താഴ്വാരത്തിലേക്കാണ് ഇത് മുഴുവൻ വന്ന്, ഈ ഉരുൾ മുഴുവൻ വന്ന് പതിച്ചത്. ആ സ്കൂൾ അതിനെ കുറെ തടഞ്ഞു നിർത്തി. ആ സ്കൂള് അങ്ങനെ ഒരു അസ്ഥിപഞ്ജരമാവുകയും ചെയ്തു. ആ പുഴ ഇപ്പോൾ ആ സ്കൂളിന്റെ ക്ലാസ് റൂമിലൂടെ കടന്നാണ് ഒഴുകുന്നത്. ഈ ദുരന്ത മേഖലയ്ക്ക് ദുരന്ത മേഖലയെ പറ്റി ആ സ്കൂളിലെ കുട്ടികൾ നടത്തിയ പഠന റിപ്പോർട്ടൊക്കെ ഈ ദിവസങ്ങളിൽ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പഠന റിപ്പോർട്ട് നൽകിയ ആ സ്കൂളിനെ തന്നെ ഈ ദുരന്തം വിഴുങ്ങി എന്നത് എന്തൊരു ദുരന്തമാണത്, പറയാതെ വയ്യ. ആ ആ സ്കൂളിലെ കുട്ടികളടക്കം ഇപ്പോഴും അവരെ കാണാനില്ല എന്ന് വിദ്യാഭ്യാസ
കാണാനില്ലെന്ന് പറയുമായിരുന്നു എസ് കെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അത് വെള്ളാർമല സ്കൂളിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നു. വ- വലിയ വേദന എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന ആ, ആ കണക്കിനേക്കാൾ ഭാരമേറിയ കണക്കാണ് ഇരുപത്തി നാൽപ്പത്തി ഒമ്പത് കുട്ടികൾ എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അങ്ങേയറ്റം വേദന, സങ്കടം എസ് കെ.